നമ്മളെ കറണ്ട് ബില്ലിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. അതിലൊരുപാട് നെഗറ്റീവ് കമൻസാണ് വന്നിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ നമ്മൾ ഉള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പലരും നമ്മളെ കളിയാക്കും, അവഗണിക്കുകയൊക്കെ ചെയ്യും. അതിൻ്റെ ഒരു സങ്കടമൊന്നുമില്ല. സങ്കടം ഉണ്ടോ മുഖത്ത്? ഇല്ലല്ലോ, ഇല്ലല്ലോ. അതായത് മണ്ടൻ എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു കേട്ടോ കമൻറ്റ്. പ്രശ്നമൊന്നുമില്ല. അത് ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ആ വീഡിയോ ഇട്ടപ്പോൾ, അതായത് ഞാൻ പഴയ കാര്യം പറഞ്ഞില്ല, കറണ്ട് ബില്ല് എ സി ഉപയോഗിച്ചുകൊണ്ട് കറണ്ട് ബില്ല് എങ്ങനെ കുറക്കാം എന്നുള്ളൊരു ഒരു വീഡിയോ ആണ് ചെയ്തത്. പ്രീവിയസ് വീഡിയോ, തൊട്ട് ബാക്കത്തെ വീഡിയോ ആണ്. ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടപ്പോൾ ഏകദേശം രണ്ട് മില്യൺ മേലെ വ്യൂസൊക്കെ ആയി. ഒരു എഴുപത് ശതമാനം അനുകൂലമായിട്ടുള്ള കമൻറ്റും ബാക്കി ഒരു മുപ്പത് ശതമാനം അട്ടർ നെഗറ്റീവ് കമൻ്റ് ആയിരുന്നു. അതായത് ബായ് ഞങ്ങളും കേരളത്തിൽ തന്നെ ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുള്ള കമൻറ്റ്. എ സി പോലും ഇല്ല, എന്നിട്ടും രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം കറണ്ട് ബില്ല് വരുന്ന ടീമുകൾ വേറെ. അപ്പം ഞാൻ ഒരു കുറച്ച് കാര്യം പറയട്ടെ. കഴിഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ ഈ പറയണില്ല, എ സിയുടെ കാര്യമൊന്നും ഞാൻ പറയണില്ല, നിർത്തിയ പരിപാടി. അപ്പോൾ എനിക്ക് അനുകൂലമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, പുതിയ ഫ്രിഡ്ജും ഫാനൊക്കെ പുതിയതായിരിക്കും, ഏഹ് കാരണം ഹൗസ് വാമിങ് കഴിഞ്ഞതല്ലേ ഉള്ളൂ. രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എൻ്റെ വീടിൻ്റെ ഉള്ളിൽ ക്രോസ് വെന്റിലേഷൻ എന്ന് പറഞ്ഞാൽ ഹെവിയാണ്, പീക്ക് ലെവലാണ് ക്രോസ് വെന്റിലേഷൻ. ഹോം ടൂർ കണ്ടവർക്കറിയാലോ. ഇപ്പോൾ ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, ഈ സൈഡ് ഫുള്ള് ഓപ്പണാണ്, ഈ സൈഡ് നേരെ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഓപ്പണാണ്. അതുകൊണ്ട് തന്നെ ചൂട് വളരെ കുറവാണ്. ലൈറ്റ് ഉപയോഗിക്കേണ്ട ആവശ്യമേ ഇല്ല. കാരണം സൂര്യൻ ഉദിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും, സൂര്യൻ അസ്തമിക്കുന്നതും ഇതുവഴി കാണാനായിട്ട് പറ്റും. അപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഒരു ഇപ്പോൾ ഒരു നാൽപ്പത് ഡിഗ്രി ചൂടിൽ നമ്മൾ പുറത്തുനിന്ന് വീട്ടിലേക്ക് ഉള്ളിൽ കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ തണുപ്പ് ഫീൽ ചെയ്യാനായിട്ട് പറ്റും. കാരണം എന്താ വെച്ചാൽ ആ പുഴുകൽ ഉണ്ടാവില്ല, ഇത്രയും ഓപ്പൺ ആയതുകൊണ്ട്. കാരണം എനിക്ക് വീട് വെക്കുമ്പോഴേ എൻ്റെ മനസ്സിലുള്ളൊരു കാര്യമാണ് ഓപ്പൺ ആയിരിക്കണം, അതായത് ക്രോസ് വെന്റിലേഷൻ ഹെവി ആയിരിക്കണം, അതായത് ഉള്ളിൽ പുഴുകൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതൊക്കെ ഉണ്ടായിരുന്നു. സോ അത് എന്നെ മാത്രം ബാധിക്കുന്ന, അത് എന്നെ മാത്രം എന്ന് പറയാൻ പറ്റില്ല, ബഡ്ജറ്റ് ഹോമിലൊന്നും ഒരു പരിധിവരെ ഇങ്ങനെ ഒരു ക്രോസ് വെന്റിലേഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതൊന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പകൽ സമയം ലൈറ്റ് ഉപയോഗിക്കേണ്ടി വരുന്നില്ല. അതുപോലെ മറ്റൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ പക്ക അണുകുടുംബമാണ്. നാല് ബെഡ്റൂമുള്ള വീടാണെങ്കിലും ഒരു റൂമിൽ ഞാനും ഫാ വൈഫും ഫാമിലിയും, അതായത് ഞാനും കുട്ടികളുമാണ് ഈ ഒരു റൂമാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ fan B L D C fan തന്നെയാണ്. അപ്പോൾ എ സി ഞാൻ ഉപയോഗിക്കുന്നത് ഇരുപത്താറിൽ എ സി ഇടുന്നു, B L D C fan use ചെയ്യുന്നു. സോ കറണ്ട് ബില്ല് ഗണ്യമായിട്ട് കുറയുന്നു. അതായിരുന്നല്ലോ കണ്ടന്റ്. അതിൽ നിന്നാണ് ഇപ്പോൾ ഇത്രയും മരമണ്ടൻ ആളെ പൊട്ടനാക്കുകയാണ് എന്നൊക്കെയായിരുന്നു കമൻറ്റ്. അങ്ങനെയൊക്കെയുള്ള കമൻ്റ് ആയിരുന്നു ഇൻസ്റ്റാഗ്രാമിലുണ്ടായിരുന്നത്. യൂട്യൂബിലും കുറവൊന്നുമില്ല. വീഡിയോ സ്കിപ്പ് ചെയ്ത് കൊണ്ടോ. ഒരു കാര്യം കൂടി പറയാം, പല വീടുകളിലും എ സി ഇല്ലാത്ത വീടുകളായിരിക്കും, ഒരു എഴുപത് ശതമാനം വീടൊക്കെ അല്ലേ. അവർക്ക് കറണ്ട് ബില്ല് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ഒക്കെ വരുന്നതെന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യുന്ന ആളുകളോട് ഞാൻ പറയുന്നത് വെച്ചാൽ, നിങ്ങൾ ഹൗസ് വാമിങ് സമയത്ത് മേടിച്ച ഫാൻ എട്ടോ പത്തോ വർഷം പഴക്കമുള്ള ഫാൻ, ചിലതൊക്കെ എന്നൊക്കെ സൗണ്ടൊക്കെ ഉണ്ടാവും അല്ലേ? അങ്ങനത്തെ ഫാനൊക്കെ യൂസ് ചെയ്യുമ്പോൾ കറണ്ട് ബില്ല് ഒരു പക്ഷേ എ സിയോടൊപ്പം അല്ലെങ്കിൽ എ സിയിൽ കുറച്ച് താഴെ അങ്ങനെയായിരിക്കും കൺസ്യൂമിങ്. പഴയ ഫാനുകൾ നന്നായിട്ട് കറണ്ട് കൺസ്യൂം ചെയ്യും. സോ ബില്ല് സ്വാഭാവികമായിട്ടും ഒരു എ സി ഉപയോഗിക്കുന്ന അത്ര ബില്ല് വരും. പിന്നെ മൂന്നും നാലും ഫാന്, മൂന്ന് ബെഡ്റൂം സ്വാഭാവികമായിട്ടും ഒരു വീട്ടിലുണ്ടാവും, അഞ്ചോ ആറോ ഫാനുണ്ടാവും, സിറ്റ് ഔട്ടിൽ വരെ ഫാനുണ്ടാവും അല്ലേ? അപ്പം ആ ഫാനുകളൊക്കെ നോർമൽ ഫാനുകളാകാനാണ് സാധ്യത. ബി എൽ ഡി സി ഫാനിലേക്കൊക്കെ വളരെ ചുരുക്കം ആളുകളെ മാറുള്ളൂ. കാരണം ഒരു ഇനീഷ്യലി ഒരു ആയിരം രൂപ ആയിരത്തഞ്ഞൂറ് രൂപ ഇത്തരം ഫാനുകൾക്ക് അധികമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബി എൽ ഡി സി ഫാനുകളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു വർഷം കൊണ്ട് തന്നെ നമുക്ക് ആ പൈസ മുതലായി കിട്ടും. അത്രയും ലോ കൺസ്യൂമിങ് ആണ് ബി എൽ ഡി സി ഫാനുകൾ. അതായത് നമ്മൾ എത്ര സ്പീഡിലാണ് ഇടുന്നത് അതിനനുസരിച്ച് കൺസ്യൂം ചെയ്യുന്ന ഫാനുകളൊക്കെയാണ് B L D C fan എന്ന് പറയുന്നത്. സോ അങ്ങനെ എ സി പോലും ഇല്ലാതെ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരമൊക്കെ കറണ്ട് ബില്ല് വരുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ നേരിട്ട് ബി എൽ ഡി സി ഫാനിലേക്ക് മാറുക. മിനിമം ബെഡ്റൂമിലെങ്കിലും രണ്ടോ മൂന്നോ ബെഡ്റൂം, അതായത് ഒരു ഒമ്പത് മണിക്ക് ഇടുന്ന ഫാന് രാവിലെ ഏഴ് മണിക്ക് ആയിരിക്കും ഓഫ് ചെയ്യുന്നുണ്ടാവുക. ആ ഒരു റൂമത്തെ ഫാനെങ്കിലും ബി എൽ ഡി സിയിലേക്ക് മാറിക്കഴിഞ്ഞാൽ കറണ്ട് ബില്ല് താരതമ്യേന കുറയും. ഞാൻ കറണ്ട് ബില്ല് കുറയാൻ കണ്ടെത്തിയ മാർഗ്ഗങ്ങൾ എന്ന് പറഞ്ഞാൽ, ആസ് എ ഗൃഹനാഥൻ എന്ന നിലയിൽ എനിക്കൊരു ഒരു എന്താ പറയുക, എനിക്കൊരു കണ്ണുണ്ട്. ഞാൻ മീറ്ററൊക്കെ ചെക്ക് ചെയ്ത് നമ്മളുടെ ആവറേജ് എത്ര യൂസ് ചെയ്തു എന്നൊക്കെ ഞാൻ നോക്കുന്ന ഒരാളാണ് കേട്ടോ. കാര്യം കറണ്ട് ബില്ല് ഒരു പക്ഷേ പെട്ടെന്ന് ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപ കൂടുന്നത് നമ്മളെ ബഡ്ജറ്റിനെ താളം തെറ്റിക്കും. സോ ഞാനത് നോക്കാറുണ്ട്. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞു, ഒരു മാജിക്കൊന്നുമല്ല ഇത്, നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അത് അനാവശ്യമായിട്ട് കേട്ടോ, പ്രത്യേകം നോക്കുക, അനാവശ്യമായിട്ട് ഫാനുകൾ ഇടുന്നത്. ലൈറ്റ് ഒരു പരിധിവരെ പ്രശ്നമല്ല, ഫാനൊക്കെ ഇട്ടിട്ട് ചിലപ്പോൾ നമ്മൾ മറക്കും. ഡബിൾ ഫ്ലോർ വീടാണെങ്കിൽ മേലത്തെ ഫാൻ ചിലപ്പോൾ കറങ്ങിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടാവും. ഇൻവെർട്ടർ ഇല്ലാത്ത വീടാണെങ്കിൽ നമ്മൾ രാവിലെ നീച്ച് വരും. ഞാൻ പറയുന്നൊരു ഫാക്റ്റാണേ, അതായത് ഇൻവെർട്ടർ ഇല്ലാത്ത വീട്ടിൽ നമ്മൾ രാവിലെ നീച്ച് വരും ഫാൻ ഓഫ് ചെയ്യാതെ. പിന്നെ ഒരു പത്ത് മണിക്ക് കറണ്ട് വന്നിട്ടുണ്ടാവും. പിന്നെ മുകളിലേക്ക് പോകുന്നത് അറിയില്ലേ, ചിലപ്പോൾ മൂന്ന് മണിക്ക് ശേഷമൊക്കെ മുകളിലേക്ക് പോകുന്നുണ്ടാകാം. ആ ഫാൻ ഇങ്ങനെ കറങ്ങുന്നുണ്ടാവും. ഈ ഫാൻ കറങ്ങുന്നതനുസരിച്ച് നമ്മളെ മീറ്റർ ഓടുന്നുണ്ടാവും. സോ അതൊക്കെ നോക്കിയ ശേഷം, അതായത് എല്ലാം നോക്കി, ഞാനിപ്പോഴും പറഞ്ഞു പിശുക്കിയിട്ടല്ല, അനാവശ്യത്തിന് ഞാനൊന്നും ഉപയോഗിക്കാറില്ല. ഈവൻ ഈ പുറത്തുള്ള ഈ ഈ ഒരു ലൈറ്റ് ഉണ്ടല്ലോ മുഴുവനായിട്ട്, ഈ ലൈറ്റ് പോലും നമ്മൾ പീക്ക് അവേഴ്സിലിടില്ല, ഏഴ് മണിക്ക് ഇടാറില്ല. അതുപോലെ ഇതൊന്നും പിശുക്കിയിട്ട എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഏഴ് മണിക്ക് ഇത് ഈ ലൈറ്റുകൾ കണ്ടമാനം ഒരു വീട്ടിലിടേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ എല്ലാവരും ചെയ്തു, നമ്മളെ ഇലക്ട്രീഷ്യൻ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. കാരണം നമുക്ക് പിന്നീട് വേണമെന്ന് പറഞ്ഞാൽ ചെയ്യാൻ പറ്റില്ല. ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോൾ, നമ്മുടെ വീട്ടിലൊരു വിരുന്നൊക്കെ വരുമ്പോൾ ഈ ലൈറ്റൊക്കെ ഇട്ട് മുറ്റത്ത് എല്ലാവരും ഇരിക്കുന്നതൊക്കെ വേറൊരു വൈബാണ്. മാത്രമല്ല ഞങ്ങളൊരു ഒമ്പതര മണിക്കൊക്കെ ലൈറ്റ് ഇട്ട് അര മണിക്കൂർ മുറ്റത്ത് ഇരിക്കുന്ന സമയത്ത് ഈ ലൈറ്റൊക്കെ മുഴുവനായിട്ട് ഇടാറുമുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഒരു ചൂട് കാലമാണല്ലോ, ഹെവി ചൂടാണ്, ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. അപ്പം തന്നെ ഞാൻ പുഴുകി, കാരണം ഫാൻ ഇട്ടിട്ടില്ല, എ സി റൂമല്ല, എ സി റൂം താഴെയാണല്ലോ. അപ്പോൾ ഫാൻ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ സൗണ്ടിൻ്റെ ഡിസ്റ്റർബൻസ് വരണ്ടെന്ന് പറഞ്ഞിട്ട് ഫാൻ ഇട്ടിട്ടില്ല.
ഹെവി ചൂടെന്ന് പറയുന്നത് നാൽപ്പത് ഡിഗ്രി ചൂടാണ്. എല്ലാവരും ഫാന് മേടിക്കേണ്ട തിരക്കിലായിരിക്കും എന്നെനിക്കറിയാം. എ സിയും മേടിക്കുന്ന ആളുകളുണ്ടാവും. ഫാൻ നിങ്ങൾ മേടിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിലവിലെ ഫാന് മാറ്റുന്നുണ്ടെങ്കിൽ, കേടുവന്ന ഫാന് മാറ്റിയെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ B L D C fan തന്നെ മേടിച്ചിരിക്കണം. എൻ്റെ ഒരു ഒരു റിക്വസ്റ്റ് കേട്ടോ. കാരണം നമ്മൾ വീടുമായി ബന്ധപ്പെട്ട് നമ്മളെ ചാനലിൽ എത്രയോ വീഡിയോകളുണ്ടല്ലേ, ഒരുപാട് നിങ്ങൾ സപ്പോർട്ട് തരുന്നുണ്ട്. കാരണം ഈ ഇത്തരം ഈ ഒരു വിശദീകരണം ശരിക്കും ഞാൻ ഇൻസ്റ്റാഗ്രാമിലാണ് ചെയ്യേണ്ടത്. കാരണം അവിടെയാണ് പിടുത്തമിട്ട കമൻറ്റ്, നിങ്ങൾ കേരളത്തിൽ തന്നെ ജീവിക്കുന്നതല്ലേന്ന് രാഷ്ട്രീയ പറയണേ, അതായത് കേരളത്തിൽ കൂടുതലാന്നുള്ളതാണ്. കാരണം ഇത്തരം ജാമ്പാവിൻ്റെ കാലത്തുള്ള ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കറണ്ട് ബില്ല് കൂടും. ഫാന് ഫാൻ തന്നെ മെയിൻ വില്ലൻ ഫാനാണ് ഞാൻ പറഞ്ഞില്ലേ, മൂന്ന് ബെഡ്റൂം അഞ്ച് ഫാന്, ഓഹ് അതിഭീകരമാണ് അല്ലേ. അപ്പോൾ അത് മാറ്റി ബി എൽ ഡി സിയിലേക്ക് മാറ്റാം. മുഴുവനായിട്ട് മാറ്റണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ ഉപയോഗിക്കുന്ന ബെഡ്റൂമിലേക്കെങ്കിലും മാറ്റാം. അത് തന്നെ ലീഡിങ് ബ്രാൻഡുകൾ ഏതാണെന്നറിയാം ബി എൽ ഡി സിയിൽ? അതുകൊണ്ട് ഞാൻ പറയാം ഓട്ടോംബർഗ്, ഞാൻ ഉപയോഗിക്കുന്നത് crompton ആണ് കേട്ടോ, ഹാവൽസ്, അതുപോലെ ലുക്കർ, പോളിക്യാബ്, അങ്ങനെ എല്ലാ കമ്പനികളും ഈ ഒരു ചൂടുകാലമായതുകൊണ്ട് തന്നെ നല്ല കിടിലും കിടിലും ഓഫറുകൾ തരുന്നുണ്ട് താനും. നിങ്ങൾ അങ്ങനെ ഫാനൊക്കെ മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഈ കമ്പനികളുടെയൊക്കെ up to forty percentage, thirty seven percentage, up to five fifty percentage ഒക്കെ ചില കമ്പനികളൊക്കെ ഓഫറൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ബൈ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് മേടിക്കാവുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അപ്പം ആ ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം ഞാൻ പറയാനുള്ളത്, ഹോം ടൂർ ചെയ്ത ശേഷേ ഞാൻ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിലെ നമ്പർ കളഞ്ഞു കേട്ടോ. ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾ ആലുവയിൽ വീട് വെച്ച് തരുമോ, അല്ലെങ്കിൽ തൃശ്ശൂർ വീട് വെച്ച് തരുമോ, അല്ലെങ്കിൽ ചിലർ ഡൗട്ട് ചോദിച്ചിട്ടും വിളിക്കുന്നുണ്ട്. വിളിക്കുകയാണ്, ഞാൻ വാട്സപ്പ് ഓൺലി എന്നൊക്കെ ഇട്ടുന്നെങ്കിലും വിളിക്കുകയാണ്. ചില സമയത്ത് ഞാൻ ഓഫീസിലാകുമ്പോഴൊക്കെ വിളിക്കുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് കാരണം കൂടെ ഞാൻ ആ നമ്പർ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആളുകൾ വിളിച്ചു ചോദിക്കുന്നത് നിങ്ങൾ ഇവിടെ വീട് വെച്ച് തരുമോ എന്നുള്ളത്. സത്യം പറഞ്ഞാൽ എനിക്ക് കൺസ്ട്രക്ഷൻ മാനല്ല, ഞാനൊരു എഞ്ചിനീയറോ കോൺട്രാക്ടറോ ഒന്നും അല്ല എന്നും കൂടെ ഞങ്ങളത് പറയാം കേട്ടോ. അതുമായിട്ട് യാതൊരുവിധ ബന്ധമല്ല. ഞാൻ വീട് വെച്ചതെന്ന് പറയുന്നത് എൻ്റെ ഈ ഈ സോഷ്യൽ മീഡിയ എന്നുള്ള അറിവുകളും അങ്ങനെ എല്ലാം കൂടെ വെച്ച് ഒരു നോട്ട് ബുക്ക് ഉണ്ടായിരുന്നു. ആ നോട്ട് ബുക്കിൽ ഓരോ പോയിന്റുകൾ ഇങ്ങനെ എഴുതി വെച്ച് എഴുതി വെച്ച് സത്യം ഒരു നോട്ട് ബുക്കിലുണ്ടായിരുന്നു. നമ്മൾ ഇങ്ങനെ ചിലപ്പോൾ നമ്മൾ ബസ്സിൽ പോകുമ്പോൾ അല്ലെങ്കിൽ കാറിൽ പോകുമ്പോൾ ബൈക്കിൽ പോകുമ്പോഴൊക്കെ നമുക്ക് വരുന്ന ഒരു ഐഡിയ, അല്ലെങ്കിൽ റോഡ് സൈഡിൽ കാണുന്ന വീട്, ആ വീട്ടിൽ എന്ത് ചെയ്തു, ആ ഒരു ഐഡിയ, ആ ഐഡിയ അപ്പം തന്നെ ഞാൻ വാട്സാപ്പിൽ വൈഫിന് ടൈപ്പ് ചെയ്ത് വിടും. അതിന് ശേഷം ആ നോട്ട് ബുക്കിലേക്ക് ആ ഒരു നോട്ട് ബുക്കിലേക്ക് റൈറ്റ് ചെയ്ത് വെക്കലൊക്കെ ആയിരുന്നു പതിവ്. അങ്ങനെയൊക്കെ തന്നെയാണ് വീട് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഹോം ടൂറ് വീഡിയോ എന്താണ് നമ്മളെ പ്ലാൻ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ഒരു പെട്ടെന്ന് ഒരു അഞ്ചെട്ട് മിനിറ്റിൽ തീർക്കാവുന്ന രീതിയിലൊരു ഹോം ടൂർ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെരി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അതും വരും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കാര്യങ്ങൾ. ലെങ്ത് ഒരുപാട് കൂടിപ്പോയി അല്ലേ. മറ്റൊരു വീഡിയോയിൽ കാണാം. Till then bye.